നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും. അമ്മ വിശന്നിട്ട് കുടൽ തിത്തൈ പാടുന്നു. അമ്മ വല്ലതും തിന്നാ എടുത്തു വെക്കും. ആ,
എടാ നാളെ പോയി കുളിച്ചേച്ച വരാൻ.
അമ്മയുടെ പിണ്ണതയിലെവിടാ ഇരിക്കുന്നേ?
അമ്മയുടെ
ഈ തിന്നാനുള്ള വാശി ജയിക്കാനും കാണിച്ചാൽ മതിയായിരുന്നു. ചെന്ന് എടുത്തു കൊടുക്ക്. മോനായി പോയില്ലേ, മോനായി പോയില്ലേ.
എന്തോന്നാ മോനാ?
അച്ഛാ, അച്ഛൻ ആർക്കു വേണ്ടിയാ കളിക്കുന്നേ?
അശോകന് വേണ്ടി.
അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ല.
പക്ഷേ ഞാൻ ഉറങ്ങായിരുന്നില്ലടാ, ആലോചിക്കായിരുന്നു. എന്നാ തൈപ്പറമ്പുകാർക്ക് വേണ്ടി ഞാൻ ആനയെ ഇവിടെ വെച്ചു ചെക്ക്.
എന്ന അരിശുമൂട്ടുകാർക്ക് വേണ്ടി ഞാൻ കുതിരയെ ഇങ്ങോട്ട് ചാടിച്ചു. അച്ഛൻ ചരിഞ്ഞു, ആന ചരിഞ്ഞു.
ആരെ ആരെ മിടുക്കൻ.
എന്തായി എന്തായി എന്തായി?